സനാതന സുദർശനം ചാനൽ. ഞാൻ HARILAL RAJAN.
എല്ലാവർക്കും നമസ്കാരം. എന്നെ സംബന്ധിച്ച് സനാതന സുദർശനം എന്ന ഈ ഒരു യൂട്യൂബ് ചാനലിനെ സംബന്ധിച്ച് ഇന്ന് വളരെയധികം സന്തോഷമുള്ളൊരു ദിനമാണ്. ഈ ചാനലിലെ അഞ്ഞൂറാമത്തെ വീഡിയോയാണ് ഇത്. ഇതിനോടകം നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വീഡിയോസ് അപ്ലോഡ് ചെയ്യുകയുണ്ടായി. ഒരുപാട് വ്യൂവേഴ്സ്, ഒരുപാട് കമൻസ് ഇതെല്ലാം ലഭിക്കുകയുണ്ടായി. ഈ ഒരു ചാനൽ മുഖാന്തരം ഒരുപാട് സുഹൃത്തുക്കളെ എനിക്ക് ലഭിക്കുകയുണ്ടായി. കോളിൽ വിളിച്ച് സംസാരിക്കാറുണ്ട്, വാട്സപ്പ് വഴി സംസാരിക്കാറുണ്ട്. കേരളത്തിലെ തന്നെ വിവിധ ജില്ലകളിൽ നിന്ന്, കേരളത്തിലെ പുറത്തുള്ള ആളുകൾ, അതുപോലെ വിദേശത്തുള്ള ആളുകൾ ഉൾപ്പെടെ ചില സമൂഹത്തിൽ അറിയപ്പെടുന്ന സെലിബ്രിറ്റീസ്, അങ്ങനെ ഭൗതികരും അതുപോലെ തന്നെ ആത്മീയ കുതികളായിട്ടുള്ള ജ്ഞാന ജിജ്ഞാസുക്കളായിട്ടുള്ള സ്പിരിച്വൽ സീക്കേഴ്സായിട്ടും എനിക്ക് ബന്ധം സ്ഥാപിക്കാനായിട്ട് ഈ ഒരു ചാനലിലൂടെ സാധിച്ചു, ഭഗവത് കൃപ കൊണ്ട്. അങ്ങനെ ഇന്നും ഈ ഒരു ചാനല് ജ്ഞാന ജൈത്രയാത്ര തുടരുകയാണ്. ഇതിപ്പോ ആരംഭിച്ചിട്ട് എട്ട് വർഷങ്ങൾ പിന്നിടുന്നു. അതിനിടയിൽ എൻ്റെ ജീവിതത്തിലും പ്രകൃതിയിലും ഒരുപാട് മാറ്റങ്ങളുണ്ടായി, ഒരുപാട് സംഭവ വികാസങ്ങളുണ്ടായി, പല പല ദുർഘടങ്ങളുണ്ടായി. ചാനല് ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി. മാനസികമായിട്ടുള്ള പല കാര്യങ്ങൾ, സാമ്പത്തികപരമായ കാര്യങ്ങൾ, അങ്ങനെ ഒരു ഭൗതിക ജീവിതത്തിൽ ഒരാൾ നേരിടേണ്ട പല പല സാഹചര്യങ്ങളിലൂടെ കടന്നുപോയെങ്കിലും എത്ര ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും ഒരു വീഡിയോ എങ്കിലും ഇടുക. ജ്ഞാന ജിജ്ഞാസുക്കളായിട്ട് വീഡിയോ കാണാനായിട്ട് കാത്തിരിക്കുന്ന കുറച്ച് ആളുകളുണ്ട്, സ്ഥിരം ആളുകൾ, അതെനിക്കറിയാം അവരെ. അവർക്ക് വേണ്ടിയിട്ട് എന്നുള്ള ധാരണയിലാണ് നമ്മളത് ചെയ്തു പോകുന്നത്. ഇത് ആരംഭിക്കുന്ന കാലഘട്ടത്തിൽ ആ സമയത്ത് ഒരുപാട് ആളുകൾ എന്നോട് പറഞ്ഞു, എന്തിനാണ് ഇങ്ങനെ ഒരു ചാനലിന്റെ അർത്ഥം, ആര് കാണാനാണിത്, ആകെ ഇത് കാണുന്നത് ഹിന്ദുക്കൾ മാത്രമേ കാണുകയുള്ളൂ, മറ്റു അന്യമതസ്ക മതസ്ഥരൊന്നും ഇത് കാണില്ല ഈ ചാനല്. ഹിന്ദുക്കളിലും എത്ര പേർക്ക് ആധ്യാത്മികതയോട് ഒരു താല്പര്യമുണ്ട്, അന്യം നിന്നുകൊണ്ട് പോയ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു സംസ്കാരം. ഇതിന് ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങി എന്ത് ലാഭമാണ് അതുകൊണ്ടുണ്ടാവുക, ആരാണിത് കാണുക, പത്ത് പേര് പോലും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയില്ല, ഇതാരും കാണില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അതൊന്നും ഞാൻ അത്തരം ജൽപ്പനങ്ങൾക്കൊന്നും കാത് കൊടുത്തില്ല. ഞാൻ ചാനൽ ആരംഭിച്ചു. എൻ്റെ മനസ്സിൽ അത്രേ ഉണ്ടായുള്ളൂ, പത്ത് പേരെങ്കിലും ഇതിന്റെ ഭാഗവാക്കാവുക, പത്ത് പേരെങ്കിലും സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവുക, പത്ത് പേരെങ്കിലും കാണുക, അതിലൊരാളെങ്കിലും ആധ്യാത്മിക മാർഗത്തിലൂടെ സഞ്ചരിക്കുക, ആധ്യാത്മിക ഉന്നതി അവനുണ്ടാവുക, പഠിക്കാനും അറിയാനും ജ്ഞാനമാർജിക്കാനും ഒക്കെയുള്ള ജിജ്ഞാസ, അങ്ങനെ അവൻ ആധ്യാത്മികപരമായിട്ട് ഔന്നത്യത്തിലെത്തട്ടെ ഒരാളെങ്കിലും, ഇത്രയേ ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഭാഗ്യവശാൽ ഇന്നതല്ല സ്ഥിതി. ഇരുപത് കെ സബ്സ്ക്രൈബേഴ്സിനടുത്തായിരിക്കുകയാണ്, അഞ്ഞൂറ് വീഡിയോകളിൽ എത്തി നിൽക്കുന്നു ഇന്ന് സനാതന സുദർശനം എന്ന ഈ ഒരു ചാനൽ. എല്ലാം ഭഗവത് കൃപയാണ്. ഇതിനെ പുറകിൽ തീർച്ചയായിട്ടും ഒരു എഫർട്ട് ഉണ്ടായിരുന്നു. കാരണം ഈ ഒരു ചാനൽ എപ്പോഴും നമുക്ക് നമുക്ക് പഠിക്കണം. ഇതിലൊരു വിഷയം ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം പഠിക്കണം.
അറിയാനും അതുപോലെ അറിയിക്കാനുമാണല്ലോ. ഇത് പഠിക്കുക, സ്വയം അറിയുന്ന രീതിയിൽ അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നതായിരുന്നു ഈ ചാനലിന്റെ പ്രധാന ഉദ്ദേശം. അങ്ങനെ സനാതന ധർമ്മ വിഷയത്തിൽ ഇത്ര ഇത്ര കാര്യങ്ങളുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള ഉപാസനാ സമ്പ്രദായങ്ങളുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള ദർശനങ്ങളുണ്ട്, ഇത്രയും ഗ്രന്ഥ സമുച്ചയങ്ങളുണ്ട്. അങ്ങനെ ഇതിനൊക്കെ നമുക്കറിയുന്ന രീതിയിൽ നമ്മൾ സ്വയം പഠിച്ചത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ് ഈ അഞ്ഞൂറ് വീഡിയോകളിലൂടെ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ അഞ്ഞൂറ് വീഡിയോസും ഇൻഫർമേറ്റീവ് ആയി ആയിരിക്കും. ചില ആളുകൾ ഈ ചാനൽ ആരംഭിക്കുന്ന സമയത്ത് നിർദ്ദേശിച്ചിരുന്നു, താങ്കൾക്ക് വല്ല എന്താണ് ഭൗതികമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന എന്റർടൈൻമെന്റ് ആയിട്ടുള്ള എന്തെങ്കിലും ചാനലൊക്കെ തുടങ്ങും, എന്നാലാണ് ഇതിന് വരുമാന മാർഗ്ഗമൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആധ്യാത്മികതയെ എടുത്തിട്ട് ഒരു വരുമാന മാർഗമാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ടാണ് ജ്യോതിശാസ്ത്രത്തിൽ പഠിച്ചൊരു ജ്യോതിഷനാകാൻ ശ്രമിച്ച് ശ്രമിക്കാതിരുന്നതും പൂജകളെല്ലാം പഠിച്ച് ഒരു പുരോഹിതനോ പൂജാരിയോ ആയി മാറാതിരുന്നത് ആധ്യാത്മികതയിൽ നിന്നും വരുമാനം ഉണ്ടാക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. ഏതെങ്കിലും ഒരു ജോലി ചെയ്യുക വരുമാന മാർഗത്തിനായിട്ട്, ഉദരപൂരണത്തിനായിട്ട്. ആധ്യാത്മികത അതിലേക്ക് കൂട്ടിക്കുഴക്കേണ്ട. ആധ്യാത്മികത എന്ന് പറയുന്നത് ഞാനെന്ന ജീവാത്മാവിന്റെ ലക്ഷ്യമാണ്. ഞാൻ മനുഷ്യ ശരീരം എടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പരമപ്രയോജനം പരമപുരുഷാർത്ഥം നേടുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടാണ് ആധ്യാത്മികതയെ ആധ്യാത്മിക കുതിയാകുന്നതും ആധ്യാത്മിക ജിജ്ഞാസിയാകുന്നതും. അങ്ങനെയുള്ള ജിജ്ഞാസയോടെ ജ്ഞാന വൈരാഗ്യ ഭക്തിയെല്ലാം ആർജിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ഞാനെന്ന ആത്മാവിന് വേണ്ടിയിട്ടാ, ആത്മ സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടാ ആത്മവിദ്യയും ആത്മജ്ഞാനവും ബ്രഹ്മവിദ്യയും എല്ലാം നേടുന്നു. അതുകൊണ്ട് തന്നെ വരുമാനം എത്ര ലഭിച്ചു എന്നുള്ളത് ബോധിപ്പിക്കേണ്ടതില്ല ആരെയും. എന്നാൽ ഒരു കാര്യം ബോധിപ്പിക്കാം, ഒരു രൂപ പോലും ഭൗതികമായ വിഷയത്തിനോ എന്റേതായ വിഷയത്തിനോ ഉപയോഗിച്ചിട്ടില്ല. ഈ ആധ്യാത്മികതയിൽ നിന്നോ അല്ലെങ്കിൽ യൂട്യൂബിൽ നിന്നോ വരുമാനം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഹൃദയത്തിൽ നിന്നും പറയാം, ആത്മാർത്ഥമായിട്ട് ധൈര്യമായിട്ട് നിന്ന് പറയാം. കാരണം ആധ്യാത്മികതയിൽ നിന്നും പൈസ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല, അതിനെ ഒരു കുറച്ചിലായി കാണുന്ന ആളാണ്. അതോടൊപ്പം തന്നെ ഏതെങ്കിലും ഒരു ഭൗതിക വിഷയങ്ങളെടുത്ത് അതിൽ നിന്നും സമ്പാദിക്കുക എന്നതും ആഗ്രഹമില്ല. ഇങ്ങനെ ഇത് ഒരു സന്തോഷമാണ്, ഇതൊരു പാഷനാണ്. ഇങ്ങനെ ഒരു ആധ്യാത്മിക വിഷയം നമ്മൾ സ്വയം പഠിച്ച് മറ്റുള്ളവരിലേക്ക് അത് പറഞ്ഞു കൊടുക്കുക എന്നത്, പ്രത്യേകിച്ച് യുവാക്കളെ ആകർഷിക്കുക എന്നത് ഇതൊരു പ്രീച്ചിങ്ങിന്റെ ഭാഗമാണ്, സനാതനധർമ്മത്തെ പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമാണ്. അങ്ങനെ ആളുകളിലേക്ക് ജിജ്ഞാസ വളരട്ടെ, ഇങ്ങനെയൊക്കെ വിഷയങ്ങളുണ്ട് അല്ലേ, ഇത്രയും ഗ്രന്ഥങ്ങൾ ഇന്നും ലഭ്യമാണല്ലേ, അതും നമ്മുടെ മലയാള ഭാഷയിൽ ഇത്രയും ഗ്രന്ഥങ്ങൾ ലഭ്യമാണല്ലോ അല്ലേ, ഓ തീർച്ചയായിട്ടും ഇത് അന്വേഷിക്കണം, ഇത് എവിടെന്നാ കിട്ടുക, എനിക്കും ഇത് പഠിക്കണം. അങ്ങനെ യുവാക്കളില് ഇത് അന്യം നിന്ന് പോയി, ഇതൊന്നും കിട്ടാനില്ല, അത് മലയാള ഭാഷയിലില്ല, അല്ലെങ്കിൽ ഇത് എല്ലാവർക്കും ഉണ്ട്, ഇത് ഇന്ന ജാതിക്കാർക്കുള്ളതല്ല, ഇത് അങ്ങനെയൊന്നുമില്ല, ഇത് എല്ലാവർക്കും സാധിക്കും. പണ്ടായിരുന്നു ഇങ്ങനെയൊക്കെ പറഞ്ഞു നടന്നിരുന്നത്, അവർണൻ സവർണൻ, ആ അതൊക്കെ ആ കുത്തിത്തിരിപ്പുകളും നിന്നില്ല. എന്നാൽ ആർക്ക് വേണമെങ്കിലും ഇതെല്ലാം പഠിക്കാം, അങ്ങനെ സാഹചര്യം ഉണ്ട്. പിന്നെ സംസ്കൃത ഭാഷയുടെ പ്രശ്നവുമില്ല, എല്ലാം മലയാളത്തിലുണ്ട്, ഇംഗ്ലീഷിലുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ട് അല്ലേ എന്ന് ഇദ്ദേഹം പറയുമ്പോ കുറച്ചാൾക്കെങ്കിലും അല്ലെ ഒരു പ്രചോദനമാവും യുവാക്കൾക്കൊക്കെ. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇത് ആരംഭിച്ചിട്ടുള്ളത്. അങ്ങനെ ഇതൊരു പ്രീച്ചിങ്ങിന്റെ ഭാഗമാണ്, സനാതനധർമ്മത്തെ പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗം കൂടിയാണ്, പ്രത്യേകിച്ച് യുവാക്കളുടെ ഇടയിൽ. നമുക്ക് റിട്ടയർമെന്റ് കഴിഞ്ഞിട്ട് വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ, പീഡകൾ അനുഭവിക്കുന്ന, ഇനിയൊന്നും ഇനി മുന്നോട്ടില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന വൃദ്ധരെ വേണ്ട എന്നല്ല, അവരെക്കാൾ ഉപരി നമുക്ക് വേണ്ടത് വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞ പോലെ യുവാക്കളെയാണ് ഇതിലേക്ക് വേണ്ടത്. ഈ യൗവനയുക്തരായിരിക്കുമ്പോഴേ ഇതൊക്കെ പഠിക്കാൻ പറ്റൂ. ഇപ്പോഴേ ഈ പറയുന്ന രീതിയിൽ പോയാലാണ് ആ കാലത്ത് അല്ലെങ്കിൽ അന്ത്യകാലത്തിൽ നമുക്ക് ഈശ്വര സ്മരണയെല്ലാം ഉണ്ടാവുള്ളൂ, ജീവിത സാക്ഷാത്കാരം നേടാൻ സാധിക്കൂ. അല്ലാതെ വാർദ്ധക്യം വരാൻ കാത്തു നിന്നാൽ വാർദ്ധക്യത്തിന് നമ്മൾ ഉണ്ടാകുമെന്നറിയില്ല. കാരണം മനുഷ്യൻ എപ്പോ വേണമെങ്കിലും, മനുഷ്യനായാലും മൃഗമാണെങ്കിലും എപ്പോ വേണമെങ്കിലും ജീവൻ നഷ്ടപ്പെട്ടേക്കാം. ഇതിന് വലിയ ഉറപ്പൊന്നുമില്ല. ഏഹ് ഇത് ബാല്യത്തിൽ മരിച്ചുകൂടാന്നില്ല, കൗമാരത്തിൽ മരിച്ചുകൂടാ എന്നില്ല. ഒരാൾ യൗവനത്തിൽ ശരീരം വിടാം. അതുപോലെ തന്നെ വൃദ്ധന ആകാൻ ഭാഗ്യമുള്ളവർ ചിലപ്പോൾ ഒരുപക്ഷെ വാർദ്ധക്യം അങ്ങനെ ആയിരിക്കും മരണപ്പെടുക. പക്ഷെ അതുവരെയൊന്നും ഉണ്ടായിക്കൊള്ളണം യാതൊരു നിർബന്ധമില്ല. അതുകൊണ്ട് ജനിച്ച ആ നിമിഷം മുതൽ തന്നെ എപ്പോ വേണമെങ്കിലും മരണപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഏഹ് ആ എപ്പോഴും ആസന്ന മൃത്യു നമ്മുടെ മുകളിലുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഓരോ ദിവസവും സൂര്യൻ ഉദിച്ചസ്തമിക്കുമ്പോൾ നമ്മുടെ ആയുസ്സിന്റെ ഒരു ഭാഗം കൊണ്ടുപോകുന്നുണ്ട് എന്ന് മനസ്സിലാക്കി ആധ്യാത്മികതയിലേക്ക് എത്രയും പെട്ടെന്ന് വരണം. അതിന് ആളുകളെ പ്രേരിപ്പിക്കുക എന്നതാണ് ഈ ചാനലിന്റെ ഒരു പ്രധാന ഉദ്ദേശമായിരുന്നത്. പിന്നെ ഞാൻ നേരിട്ടിട്ടുള്ള ഒരു പ്രധാന വെല്ലുവിളി അല്ലെങ്കിൽ പ്രധാന ഒരു വിഷയം ഈ വീഡിയോയുടെ ക്വാളിറ്റിയെ കുറിച്ചാണ്. പല ആളുകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഈ വീഡിയോയ്ക്ക് ക്വാളിറ്റി ഇല്ല, ഓഡിയോയ്ക്ക് ക്വാളിറ്റി ഇല്ല എന്നല്ല. അപ്പൊ ഞാൻ അവരോട് പറയാറുള്ളത്, സുഹൃത്തെ, ഈ വീഡിയോയ്ക്ക് ക്വാളിറ്റി ഉണ്ടോ എന്ന് നിങ്ങൾ നോക്കണ്ട, മറിച്ച് ഈ വീഡിയോയ്ക്കുള്ളിൽ പറയുന്ന അന്തർലീനമായിട്ടിരിക്കുന്ന തത്വങ്ങൾക്ക്, അതിൽ പറയുന്ന കാര്യങ്ങൾക്ക് ക്ലാരിറ്റി ഉണ്ടോ, ക്വാളിറ്റി ഉണ്ടോ എന്ന് നോക്കിയാൽ മതി എന്ന് പറയാറുണ്ട്. അതിൽ അവതരിപ്പിക്കുന്ന വിഷയങ്ങൾക്കാണ് ഗുണം വേണ്ടത്. വീഡിയോ ക്ലാരിറ്റി എങ്ങനെയായിക്കോട്ടെ. ഈ ഒരു ലോ ലെവൽ വീഡിയോ ഓഡിയോ ക്വാളിറ്റിയിലും എനിക്ക് ഒരുപാട് പ്രേക്ഷകർ കിട്ടി. ഇത് സ്ഥിരം കാണുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്, എനിക്കറിയാം. അവരെന്നെ വ്യക്തിപരമായിട്ട് കമന്റിലൂടെയും മെസ്സേജിലൂടെയും അതുപോലെ കോളായിട്ടും വിളിക്കാറുണ്ട്, സംസാരിക്കാറുള്ളതാണ്, ചർച്ചകൾ ചെയ്യാറുണ്ട്, സംശയ നിവാരണങ്ങൾ ചെയ്യാറുണ്ട്, പ്രശ്നോത്തരികൾ ഉണ്ടാകാറുണ്ട്. തമ്മിൽ വിലമതിക്കാനാകാത്ത അമൂല്യമായ വിഷയങ്ങളെയാണ് ഇതിലൂടെ ചർച്ച ചെയ്യുന്നത്, ഇതിലൂടെ പറയുന്നത്. ഇത് ഞാൻ പറയുന്ന കാര്യങ്ങളല്ല, മറിച്ച് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ള ഗ്രന്ഥങ്ങളിലുള്ള സനാതന ധർമ്മമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. എത്രയോ വിലമതിക്കാനാവാത്തതാണ്, എത്രയോ ശ്രേഷ്ഠമായിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ ആണ് കേൾക്കുന്നത്, നിങ്ങൾ കാണുന്നത്. അല്ലാതെ പ്രത്യേകിച്ച് ഇത് മറ്റൊരു തരത്തിലുള്ള ഭൗതിക ചാനൽ അല്ലല്ലോ. അതുകൊണ്ട് വീഡിയോ ക്വാളിറ്റിക്കൊന്നും വലിയ പ്രാധാന്യം ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. എന്നാൽ ഓഡിയോ വ്യക്തത ആവുന്നത്ര ഞാൻ ശ്രമിക്കുന്നുണ്ട്. മൈക്ക് കാര്യങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ലെങ്കിലും വ്യക്തത ഉണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. വീഡിയോയുടെ കാര്യത്തിലാണ് കൂടുതൽ പ്രശ്നം പറയാറുള്ളത്. എനിക്ക് പറയാനുള്ളത്, ഞാനൊരു പതിനായിരം രൂപയിലും താഴെയുള്ള മൊബൈലാണ് ഉപയോഗിക്കുന്നത്. അതിലാണ് ഈ പറയുന്ന അഞ്ഞൂറ് വീഡിയോസും എടുത്തിട്ടുള്ളതും. പ്രത്യേകിച്ച് എഡിറ്റിംഗ് ഒന്നും ഇല്ലാതെ നമ്മളത് അപ്ലോഡ് ചെയ്യുന്നത്.
അപ്പൊ, ആ, ഇത് ദാ- ദാരിദ്ര്യം പറയുന്നതല്ല, മറിച്ച് ഇതാണ് സത്യം. അപ്പൊ അതുകൊണ്ട് ഇതിലുള്ള നിങ്ങൾ അതിലേക്ക് അധികം ആ, നോക്കാതെ ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാണോ എന്ന് ചിന്തിക്കുക, വിലയിരുത്തുക. ഇതിൽ പരിചയപ്പെടുത്തുന്ന ഗ്രന്ഥങ്ങളുണ്ടെങ്കിൽ അത് നല്ലതാണെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് വാങ്ങിക്കുക, വായിക്കുക, ആ ജ്ഞാനം ആർജിക്കുക, ജ്ഞാനാമൃതം നുകരുക, മനുഷ്യജന്മത്തിന്റെ പ്രയോജനത്തെ സാധൂകരിക്കുക, ആ പരമ പ്രയോജനം നേടുക. അതാണ് ആ, ലക്ഷ്യം. അതിന് ആ ലക്ഷ്യത്തിലേക്ക് ഒരു സഹായി മാത്രമാണ് എൻ്റെ ഈ ഒരു ചാനലും ഞാനും. ഒരുപാട് പരിമിതികൾ ഉള്ള ചാനലാണ് ഇത് എന്നറിയാം. എന്നിട്ടും ഇത്രയും വീഡിയോസ് അപ്ലോഡ് ചെയ്ത എല്ലാ വീഡിയോസും കണ്ട, എന്നെ പ്രോത്സാഹിപ്പിച്ച, നല്ല വാക്കുകൾ പറഞ്ഞ, കൂടെ നിന്ന എല്ലാ സജ്ജനങ്ങൾക്കും പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്.